എല്ലാവർക്കും നമസ്കാരം. പുതുവർഷം എല്ലാവർക്കും എന്നതിൽ ഉപരി രാഷ്ട്രീയക്കാർക്ക് കൂടുതൽ പ്രധാനപ്പെട്ടതാണ് എന്ന് ഞാൻ കരുതുന്നു. 2025 പ്രധാനപ്പെട്ടതായിട്ട് തീരുന്നത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കും എന്നുള്ളതുകൊണ്ടാണ്. 26-ല് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും. 2024-ല് തെരഞ്ഞെടുപ്പുണ്ടായിരുന്നല്ലോ ലോകസഭയിലേക്ക് എന്ന് വേണമെങ്കിൽ ചിന്തിക്കാം. ഈ തെരഞ്ഞെടുപ്പും പുതുവർഷവും തമ്മിൽ എന്താണ് ബന്ധം? പുതുവർഷത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാര് എടുക്കുന്ന പ്രതിജ്ഞ സംശുദ്ധ രാഷ്ട്രീയത്തിൻ്റേതായിരിക്കണം എന്ന് ചിന്തിക്കുന്നിടത്താണ് അതിൻ്റെ പ്രാധാന്യം വ്യക്തമാവുക. പാർട്ടി ഏതുമാകട്ടെ, നേതാക്കന്മാരാരുമാകട്ടെ, നേരിൻ്റെ രാഷ്ട്രീയമാണ് ജനങ്ങൾക്കാവശ്യം. ജനക്ഷേമത്തിൻ്റെ രാഷ്ട്രീയമാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. വർഗീയതയുടെ വിഷം ചീറ്റാത്ത രാഷ്ട്രീയ സംസ്കാരത്തെയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. ചോരയുടെ കറ പുരളാത്ത രാഷ്ട്രീയമാണ് എല്ലാവരും സ്വപ്നം കാണുന്നത്. 2025-ൽ വ്യക്തിഹത്യയും വ്യക്തിനിന്ദയും ഒഴിവാക്കി ആശയ സംവാദങ്ങളിലേക്ക് നേതാക്കന്മാര് പ്രവേശിക്കട്ടെ. വോട്ടിനും സീറ്റിനും കസേരയ്ക്കും വേണ്ടി തമ്മിലടിക്കുമ്പോൾ ചോര ചിന്തി മരിക്കുന്നത് നേതാക്കന്മാരല്ല, അണികളാണ് എന്നെല്ലാവർക്കും അറിയാം. രക്തസാക്ഷികൾ ഒന്നും നേടുന്നില്ല. അവരിൽ നിന്ന് നേട്ടങ്ങൾ കൊയ്യുന്നത് നേതാക്കന്മാരാണ്. ചോരയുടെ രാഷ്ട്രീയ കളി എല്ലാ പാർട്ടികളിലും തന്നെയുണ്ട്. എങ്കിലും കൂടുതലുള്ളത് ഭരിക്കുന്ന പാർട്ടിക്ക് തന്നെയാണ്. കഴിഞ്ഞ ദിവസം കോടതി വിധി പറഞ്ഞ പെരിയ ഇരട്ട കൊലപാതക കേസിലെ പ്രതികളെ പാർട്ടി സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. കൊല നടക്കുന്നത് പാർട്ടിയുടെ പേരിലാണെങ്കിലും പാർട്ടിക്കാരല്ല കൊല ചെയ്യുന്നത് എന്ന് നേതാക്കന്മാര് പ്രചരണം നടത്തുന്നത് എല്ലാവരും വലിയ പുച്ഛത്തോടെയാണ് കേൾക്കുന്നത്. കേസിലെ കുറ്റക്കാരായി വിധിക്കപ്പെട്ട 14 പേരിൽ 6 പേര് മുൻ MLA ഉൾപ്പെടെ പാർട്ടിക്കാരായിരുന്നിട്ടും അവര് പാർട്ടിക്കാരല്ല എന്നാണ് പാർട്ടി നേതൃത്വം അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നത്. ആരാണ് അത് വിശ്വസിക്കുക? പാർട്ടിയുടെ വിശ്വാസ്യത തന്നെ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ കാറ്റിൽ പറത്തുകയാണ്. പാർട്ടിക്കാരായ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടി പൊതുഖജനാവിൽ നിന്ന് കോടിക്കണക്കിന് രൂപയാണ് ഭരണകാലത്ത് ചെലവഴിക്കുന്നത് എന്നുള്ള കാര്യവും ഒളിച്ചു വയ്ക്കാൻ പറ്റില്ല. എല്ലാവരെയും ഞെട്ടിപ്പിച്ച വധമായിരുന്നല്ലോ TP ചന്ദ്രശേഖരൻ്റേത്. ആ കേസിൽ പോലും പാർട്ടിക്കാർ ഉൾപ്പെട്ടിരുന്നില്ല എന്ന് വാദിക്കുന്ന നേതാക്കന്മാരെ കേരളം കണ്ടിട്ടുള്ളതാണ്. പറഞ്ഞു വരുന്നത്, ഏത് പാർട്ടിയിലാണെങ്കിലും നേട്ടങ്ങൾക്ക് വേണ്ടി ചോരക്കളി നടത്താൻ പാടില്ല എന്നാണ്. അത് ഒരു വികസിത ജനാധിപത്യ സംസ്കാരത്തിന് യോജിക്കുന്നതല്ല. ചോരക്കളി കാടത്തമാണ്, ഭീരുത്വമാണ്. കലാലയങ്ങളിലത് ആരംഭിക്കുന്നു, കൊട്ടേഷൻ സംഘങ്ങളിലൂടെ വളരുന്നു, സംസ്ഥാനമാകെ വ്യാപിക്കുന്നു. ഈ പുതുവർഷത്തിൽ ചോരയില്ലാത്ത രാഷ്ട്രീയ സംവാദങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യാം.